മുസ്ലിം ലീഗ് സെമിനാറിൽ നിന്നും G Sudhakaran പിൻവാങ്ങി. Alappuzha ജില്ലാ കമ്മിറ്റിയുടെയും ഭരണഘടനയും ന്യൂനപക്ഷ അവകാശങ്ങളും എന്ന സെമിനാറിൽ നിന്നാണ് പിന്മാറിയത്.
രമേശ് ചെന്നിത്തലയാണ് സെമിനാറിന്റെ ഉദ്ഘാടകൻ. രഘുനാഥ് നാരായണൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രഘു, കഴിഞ്ഞ ദിവസം ജില്ലാ സമ്മേളനത്തിന്റെ സമാപനത്തിന് ക്ഷണിച്ചിരുന്നുവെങ്കിലും G Sudhakaran എത്തിയിരുന്നില്ല. ഇപ്പോൾ ഈ ഈ പെരു ഈ സെമിനാറിൽ നിന്ന് പിൻവാങ്ങാനുള്ള കാരണം എന്താണെന്ന് അറിയിക്കുന്നുണ്ടോ?
ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്നാണ് സെമിനാറിൽ പങ്കെടുക്കാത്തത് എന്നുള്ളതാണ് G Sudhakaran പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിനോട് ചോദിച്ചതിന് ശേഷമാണ് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ഈ സെമിനാറിൽ അദ്ദേഹത്തിന്റെ പേര് വെച്ചത്. അദ്ദേഹം പങ്കെടുക്കും എന്നുള്ളതായിരുന്നു രണ്ട് ദിവസം മുൻപും നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. ഇന്നും അദ്ദേഹം എത്തും എന്നുള്ളതാണ് മുസ്ലിം ലീഗ് നേതാക്കളടക്കം മാധ്യമപ്രവർത്തകരടക്കം പ്രതീക്ഷിച്ചിരുന്നത്. നേരത്തെ ആര്യ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളന സമാപനമായിരുന്നു. അദ്ദേഹത്തിന് ആ ഉദ്ഘാടന സമ്മേളനത്തിലേക്കും പൊതുസമ്മേളനത്തിലേക്കും ഒക്കെ ജില്ലാ കമ്മിറ്റി ഔദ്യോഗികമായി ക്ഷണിച്ചെങ്കിലും അദ്ദേഹം എത്തിയിരുന്നില്ല. എന്താണ് കാരണമെന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുമില്ല. ഒരുപക്ഷെ ആ നേരത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നൊക്കെ ഒഴിവാക്കി കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹം Alappuzha പാർട്ടിയിലെ നേതൃത്വത്തിനെതിരെ അല്ലെങ്കിൽ നേതൃത്വവുമായി അല്പം അകൽച്ചയിലാണെന്ന് നമുക്ക് ഊഹി നമ്മൾ പരസ്യമായി കാണുന്നതാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം പങ്കെടുക്കാതിരുന്നത്. ഇന്നൊരുപക്ഷെ ലീഗിന്റെ സെമിനാറിൽ പങ്കെടുത്താൽ സ്വാഭാവികമായി തന്നെ ഇന്നലെ പങ്കെടുക്കാത്തതും ഇന്ന് പങ്കെടുത്തതും ചേർത്തൊരു വാർത്തയാവും. അദ്ദേഹം ഈ സെമി കഴിഞ്ഞ ദിവസം നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ ഈ സംസ്ഥാന ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാ പങ്കെടുക്കുന്നതിനെ കുറിച്ച് എന്ത് പ്രതികരിച്ചാലും വാർത്തയാണ്, അതുകൊണ്ട് തൽക്കാലം പ്രതികരിക്കാനില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. എന്തായാലും ഇന്ന് അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സെമിനാറിൽ വന്നിരുന്നു എന്നുണ്ടെങ്കിൽ തന്നെ ഇന്നലെ പങ്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാത്തതും ഇന്ന് മുസ്ലിം ലീഗിന്റെ സെമിനാറിൽ പങ്കെടുത്തതും വാർത്തയായിരുന്നു. സ്വാഭാവികമായി തന്നെ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി മുഖ്യമന്ത്രി ലീഗിനെ ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ തന്നെ ലീഗിന്റേത് വളരെ വഞ്ചനാപരമായ സമീപനം അടക്കം അദ്ദേഹം ആഞ്ഞു വിമർശിച്ചിരുന്നു. പക്ഷേ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ വിരുദ്ധമായ സെമിനാറുകളിലൊക്കെ പങ്കെടുക്കുക സ്വാഭാവികമാണ്. എല്ലാ പാർട്ടികളും വിവിധ പാർട്ടികളിൽപ്പെട്ട ആളുകൾ വിവിധ അവരുടെ പാർട്ടിയിലല്ലാതെ മറ്റ് പാർട്ടികളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു ജനാധിപത്യ മര്യാദയാണ്. കഴിഞ്ഞ ദിവസം ഈ ചന്ദ്രികയുടെ വാർഷിക പ്രചാരണം ഇതുപോലെ G Sudhakaran പങ്കെടുക്കുമെന്ന് അറിയിച്ചതിന് ശേഷം അദ്ദേഹം പിൻവാങ്ങിയിരുന്നു. ഇത് ലീഗിന്റെ Alappuzha യിലെ രണ്ടാമത്തെ പരിപാടിയിൽ നിന്നാണ് G Sudhakaran പിൻവാങ്ങുന്നത്.